പഹൽഗാം ആക്രമണത്തിന് സമാനമായിക്കൊണ്ട് ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറി രാജ്യത്ത് കലാപം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ നടത്തിയ ഒരു സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്നത്. എന്നാൽ ഇന്ത്യൻ പ്രദേശത്ത് വന്ന് പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരരെ തുരത്തുവാനായി ധീരരായ ഇന്ത്യൻ സൈന്യവുമായി ചേർന്നുകൊണ്ട് നിർഭയരായ കാശ്മീർ ജനത ശത്രുക്കളുടെ പദ്ധതികൾ താഴ്വരയിൽ എന്നേക്കുമായി തഴയപ്പെടുകയായിരുന്നു. കൃത്യമായ ആസൂത്രണമല്ലാത്തതിനാൽ പല പ്രാവശ്യവും വൻ പ്രത്യാഘാതങ്ങൾ പാക് സേനയ്ക്ക് നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതിന് ഉദാഹരണമായിട്ട് പറയാൻ കഴിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിനിടെയുണ്ടായ ഈ സംഭവം തന്നെയാണ്. ജിബ്രാൾട്ടറിൽ നിന്ന് മുസ്ലിം സൈന്യം സ്പെയിൻ കീഴടക്കിയതിനെ പരാമർശിക്കാനാണ് പാകിസ്ഥാൻ ഈ പേര് കൂടുതലും തെരഞ്ഞെടുത്തിരിക്കുന്നത്. സായുധ ഗറില്ല ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള നോഡുകൾ ആക്രമിക്കുക, അതുപോലെ ഇന്ത്യയുടെ ആശയവിനിമയ ശൃംഖല നശിപ്പിക്കുക, കൂടാതെ ഇന്ത്യൻ സർക്കാരിനെതിരെ കലാപത്തിന് തദ്ദേശീയ ജനത്തെ പ്രേരിപ്പിക്കുക എന്നതൊക്കെയായിരുന്നു ഈ ഓപ്പറേഷന്റെ നിലനിൽക്കുന്ന പ്രധാന ലക്ഷ്യമെന്നതും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ യുദ്ധം ഇന്ത്യ കാശ്മീരിന്റെ മുന്നിൽ രണ്ട് ഭാഗം നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ബാക്കിയുള്ള പ്രദേശത്തിലും പാകിസ്ഥാന് വളരെയധികം ആഗ്രഹമാണ് നിലനിന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന സംഘർഷങ്ങൾക്ക് ശേഷം കാശ്മീർ പ്രദേശം പിടിച്ചെടുക്കാനുള്ള അവസരമായി പാകിസ്ഥാൻ ഇതിനെ കാണുകയുണ്ടായി. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ വികസിപ്പിച്ചെടുത്ത ഈ പദ്ധതിയിൽ നുഴഞ്ഞുകയറ്റ പ്രവർത്തന പദ്ധതിക്ക് നിരവധി വശങ്ങളാണ് കൂടുതലും നിലനിൽക്കുന്നത്. കൂടാതെ പദ്ധതിയുടെ ഒരു ഭാഗമെന്നത് നുഴഞ്ഞുകയറ്റം കൂടിയായിരുന്നു. നുഴഞ്ഞുകയറ്റക്കാർ തദ്ദേശീയമായി ഇടപഴകിക്കൊണ്ട് അശാന്തി സൃഷ്ടിക്കുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യവും. ഗറില്ലറ്റ ആക്രമണമായിരുന്നു നിലനിന്നിരുന്ന പ്രധാന ലക്ഷ്യമെന്നത്. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രത്യേക സേന പ്രവർത്തിക്കുകയും ചെയ്യുകയുണ്ടായി. അന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പിന്തുണയും ഇതിനുണ്ടായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പാകിസ്ഥാൻ സൈന്യം വെടിനിർത്തൽ രേഖ ലംഘിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. കമാൻഡോകളും അനിയന്ത്രിത സൈനികരും ഈ യൂണിറ്റിൽ ചേരുകയുണ്ടായി. ജിബ്രാൾട്ടറിൽ നിന്നായിരുന്നു ആക്രമണം പ്രധാനമായിട്ടും തുടങ്ങിയിരുന്നത്. മാത്രമല്ല, യുദ്ധവും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നിലനിന്നിരുന്നത്. പാലങ്ങൾ, തുരങ്കങ്ങൾ, ഹൈവേകൾ എന്നിവ ഗറില്ലകൾ നശിപ്പിക്കുകയുണ്ടായി. വിമാനത്താവളവും ആക്രമിച്ച് സായുധ കലാപം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നത്. മാത്രമല്ല, കലാപം ഒരു ദേശീയ കലാപത്തിലേക്ക് വഴിമാറി. ആത്യന്തികമായി ആ കലാപം ഇന്ത്യൻ ഭരണത്തിനെതിരായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യ പ്രത്യാക്രമണം നടത്തില്ലെന്ന് പാകിസ്ഥാൻ അന്ന് കരുതുകയും ചെയ്തിരുന്നു. പക്ഷേ ഓപ്പറേഷൻ വിജയിക്കുമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ നിരീക്ഷണം വന്നിരുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഒരു സാഹസിക നടപടി ഏറ്റവും വലിയ അബദ്ധത്തിൽ അവസാനിച്ചു. പ്രത്യേക സേനയെ രഹസ്യമായി വിമാനങ്ങൾ എത്തിച്ചുകൊണ്ട് ഇന്ത്യയിലെ ആദംപൂർ, പത്താൻകോട്ട്, ഹൽവാന എന്നിവിടങ്ങളിലേക്കുള്ള വ്യോമസേന താവളങ്ങളിൽ വിമാനങ്ങൾ ആക്രമിച്ചുകൊണ്ട് തകർക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിടുകയായിരുന്നു ചെയ്തിരുന്നത്. യുദ്ധത്തിൽ മേൽക്കൈ നേടുകയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നതും.
എന്നാൽ പത്താൻകോട്ടിന് സമീപം പാരച്യൂട്ടിലിറങ്ങിയ സംഘം പലയിടത്തായി ചിതറിപ്പോയി. ഇവർക്ക് യഥാർത്ഥത്തിൽ വെല്ലുവിളിയായി മാറിയിരുന്നത് ഇരുട്ടും ദുഷ്കരമായ ഭൂപ്രകൃതിയുമായിരുന്നു. തുടർന്നുള്ള രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇന്ത്യൻ സൈനികർ അവരെ പിടികൂടുകയും ചെയ്തു. ആദംപൂരിൽ ഇറങ്ങിയവർക്കും ഇത്തരത്തിൽ സമാനമായ തിരിച്ചടിയായിരുന്നു ലഭിച്ചിരുന്നത്. ചോളപ്പാടങ്ങളിൽ ഒളിച്ച പാക് സൈനികരെ പഞ്ചാബി കർഷകർ പിടികൂടുകയും ചെയ്തു. മാത്രമല്ല, ചില സൈനികരെ അവർ കൊലപ്പെടുത്തുകയും ഉണ്ടായി. ഹൽവാരയിൽ എയർഫീൽഡിന് സമീപത്തായി ഇറങ്ങിയ പാക് സൈനികരെ ഇന്ത്യൻ സൈന്യം പിന്നീട് വളയുകയായിരുന്നു. അന്ന് ഇന്ത്യയിലെത്തിയ നൂറ്റി എൺപത് പാക് സൈനികരിൽ നൂറ്റി മുപ്പത്തി ആറ് പേരെ യുദ്ധത്തടവുകാരായി പിടികൂടുകയും ചെയ്തു. മാത്രമല്ല, ഇരുപത്തിരണ്ട് പേരായിരുന്നു അതിൽ പ്രധാനമായിട്ടും കൊല്ലപ്പെട്ടത്. ബാക്കിയുള്ളവർ എല്ലാം തന്നെ രക്ഷപ്പെടുകയായിരുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും പാളിയ സൈനിക നടപടികൾ ഒന്നുകൂടിയായിരുന്നു ഇത്.